അതിനോട് നാം കാരുണ്യം കാണിക്കുമ്പോൾ ഉറപ്പായും അള്ളാഹു തആല നമുക്ക് കാരുണ്യം നൽകും. സാമ്പത്തികമായിട്ട് ദാരിദ്ര്യത്തെ തൊട്ട് നമുക്ക് കാവൽ ലഭിക്കും. അങ്ങ്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെയേറെ അനുഗ്രഹങ്ങളുള്ള ഒരുപാട് ബർക്കത്തുള്ള ജീവിയാണ് പൂച്ച. ആ പൂച്ചയെ ആട്ടി ഓടിക്കുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ നാം അറിഞ്ഞിരിക്കുക. പൂച്ച കാരണം നരകം ലഭിച്ച സ്ത്രീയെപ്പറ്റി നാം പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഭക്ഷണം കൊടുക്കാതെ കെട്ടിയിട്ട പൂച്ച, ആ പൂച്ച ഭക്ഷണം ലഭിക്കാതെ സ്ത്രീ കെട്ടിയിട്ടത് കാരണം മരിച്ചുപോയി. ആ കാരണത്താൽ ആ പെണ്ണിന് അള്ളാഹു തആല നരകം നൽകിയെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വഹ-, വലിയ മഹാനായ ഇമാം ഷിബിലി റളിയല്ലാഹു അൻഹു ഒരു തണുത്ത രാത്രിയിൽ ബഗ്ദാദിൻ്റെ ഒരു ഇടവഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ തണുത്തു വിറച്ചു നിൽക്കുന്ന ഒരു പൂച്ചക്കുട്ടിയെ കണ്ടു. ആ പൂച്ചക്കുഞ്ഞിനെ കണ്ട് സങ്കടം തോന്നിയ മഹാനവറുകൾ തൻ്റെ, ഏ, മേലുടു തൻ്റെ ഷോള് ആ പൂച്ചക്കുട്ടിക്ക് നൽകുകയും അതിനെ തണുപ്പിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്തു. ആ കാരണത്താലാണ് മഹാനവറുകൾക്ക് അള്ളാഹു തആല സ്വർഗം നൽകിയതെന്ന് സ്വപ്നത്തിൽ കണ്ട ശിഷ്യനോട് പറയുകയുണ്ടായി. ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. നാം ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ അതല്ലെങ്കിൽ മീൻ, അതല്ലെങ്കിൽ മാംസം ഇവ വൃത്തിയാക്കുമ്പോഴൊക്കെ ആയിരിക്കും കൂടുതലും പൂച്ചകൾ നമ്മളെ ശല്യപ്പെടുത്തുന്നത്. നാം ആ സമയത്തും അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹത്തെ ഓർക്കാൻ അത് കാരണമായേക്കാം. അള്ളാഹു നമുക്ക് ഇത്രയും നല്ല ഭക്ഷണം നൽകി, ഈ ഭക്ഷണം കഴിക്കാനില്ലാത്ത, ഈ ഭക്ഷണം വാങ്ങാൻ പണമില്ലാത്ത എത്രയോ മനുഷ്യർ ലോകത്തുണ്ട്. നാം ഭക്ഷണം കഴിക്കുമ്പോഴും പൂച്ചകൾ നമ്മുടെ സമീപത്ത് വരും, അവ കരയുന്നുണ്ടാകും. അതിലൂടെയും നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹത്തെപ്പറ്റി ചിന്തിക്കാനുള്ള വഴിയൊരുക്കും. അതാണ് നാം ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന പൂച്ച. ആ പൂച്ചയെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ തൊട്ടപ്പുറത്തുള്ള മനുഷ്യർ ഭക്ഷണം കഴിച്ചോ എന്ന് ചിന്തിക്കാനുള്ള ഒരു കാരണമാകണം. നമുക്ക് അള്ളാഹു ഇത്രയും നല്ല സുവിശേഷമായ വിഭവങ്ങൾ നിറഞ്ഞ ഭക്ഷണം കഴിക്കാൻ അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകി, അൽഹംദുലില്ലാ. എന്നാൽ എൻ്റെ തൊട്ടപ്പുറത്തുള്ളവന് ഇതേപോലെ ഭക്ഷണം കഴിക്കാനുണ്ടോ, അവന് വയറു നിറച്ച് ഭക്ഷണം ലഭിക്കുന്നുണ്ടോ എന്ന് നാം അന്വേഷിക്കുകയും ചിന്തിക്കുകയും ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയൽവാസിയെക്കുറിച്ച് പറഞ്ഞത് കേട്ട് നമ്മുടെ സ്വത്തിൻ്റെ വിഹിതങ്ങളിൽ പോലും അയൽവാസിക്ക് പങ്കുണ്ടാകുമോ എന്ന് ഞാൻ ഭയന്നു എന്ന് സഹാബി വര്യർ പറയുന്ന ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അത്രയും വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട് ഇസ്ലാം അയൽവാസി ബന്ധത്തിന്. അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കാത്ത മനുഷ്യരെ ഓർക്കാനും അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ നന്ദി പ്രകടിപ്പിക്കാനും കാരണമാകും. ഒരുപാട് നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ കൊണ്ടുവരുന്ന ജീവിയാണ് പൂച്ച. ആ പൂച്ചയെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്നേഹിച്ചിരുന്നു.
ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അബ്ദുറഹ്മാൻ ബിൻ സഹർ എന്ന മഹാനവറുകളുടെ പേര് പോലും മായുന്ന വിധത്തിൽ അബൂ ഹുറൈറ എന്ന് ചരിത്രത്തിൽ പ്രസിദ്ധമായത് അദ്ദേഹത്തിന് പൂച്ചയോടുള്ള സ്നേഹം കൊണ്ടായിരുന്നു. ഇങ്ങനെ മുൻഗാമികളായ മഹത്തുക്കൾ പലരും വളരെയേറെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്ത ജീവിയാണ് പൂച്ച. ആ പൂച്ചയെ ആട്ടി ഓടിക്കുന്നതിന് മുമ്പ് ചിന്തിക്കുക, അള്ളാഹു നമുക്ക് നൽകുന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ. അതേപോലെ തന്നെ ആ ജീവിയോട് നാം കരുണ കാണിക്കുമ്പോൾ, അതിനോട് നാം കാരുണ്യം കാണിക്കുമ്പോൾ ഉറപ്പായും അള്ളാഹു തആല നമുക്ക് കാരുണ്യം നൽകും. സാമ്പത്തികമായിട്ട് ദാരിദ്ര്യത്തെ തൊട്ട് നമുക്ക് കാവൽ ലഭിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഭൂമിയിൽ നിന്ന് തന്നെ ലഭിക്കും. അള്ളാഹു തആല നമുക്ക് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനും ഇതേപോലെ ഭൂമിയിലുള്ളവരോട് വലിയ കരുണ കാണിക്കാനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.